Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളിതിന് തൊട്ട് മുന്നുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. കല്യാണ വീഡിയോ ആയാലും തലേ ദിവസത്തെ വ്ളോഗ് ആയാലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് റിസപ്ഷൻ വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഞാൻ പീലിക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്ത ആ ഒരു ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഷേപ്പാക്കിയിട്ട് അത് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് അലമാറയിൽ മടക്കി വെച്ചതാണ് കേട്ടോ. ഇന്നാണ് പിന്നെ അത് ഷേപ്പാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെക്കനും പെണ്ണൊക്കെ ഇതാ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ നമ്മുടെ ഡാൻസ് ടീം ഇവിടെ സെറ്റാണ് കേട്ടോ ഗെയ്സ്. എല്ലാവരും ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെ മനസ്സിലും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കളിക്കേണ്ട കാര്യം ആലോചിച്ചിട്ട് നമുക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മൾ ആദ്യമായിട്ടാണ് കല്യാണത്തിനൊക്കെ കളിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതൊരു തുടക്കമാവട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനി 2-3 പേര് കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ അങ്ങനെ സ്റ്റേജിലിരിക്കുകയാണ്. സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുട്ട് ഫീലായിരുന്നു കേട്ടോ ഗെയ്സ്. ഫോട്ടോ എടുക്കുമ്പോൾ മാത്രം ഫ്ലാഷ് വരുന്ന അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. ലൈറ്റ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ചെക്കനെയും പെണ്ണിനെയൊന്നും. ഞാൻ എന്തായാലും ഫോട്ടോസോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തമ്പുലൈനിൽ ഞാൻ ഫോട്ടോ ഇടാം. പിന്നെ കുറേ നേരം ഇങ്ങനെ അവിടെ വായി നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ വരാനുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അവർ വെയിറ്റ് ചെയ്തിട്ടിരുന്നു. അവർ വന്നതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് കളിക്കുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇടയിലെ ചിലർക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കൂടെ പോയിട്ട് അവിടുന്ന് നേരത്തെ ഫുഡ് കഴിച്ചതാണല്ലോ. പിന്നെ നേരെ വന്നു, റെഡിയായി റിസപ്ഷന് പോന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ചൊക്കെ ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്ത ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് ഇതാണ്, ബിരിയാണിയും ചിക്കൻ്റെ ഒരു മസാല അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ.
ഹായ് മഞ്ഞ വരൂ മാഡം.
എനിക്കെന്തോ റിസപ്ഷൻ്റെ സമയത്ത് വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട്, അതാണ് തെറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഡാൻസ്. അപ്പോൾ അതാ പിന്നെ അതാ കല്യാണച്ചക്കൻ്റെ അനിയൻ ഗ്ലാമറായി വന്നിരിക്കുന്നു ഗെയ്സ്. അപ്പോൾ ഞാൻ അവൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ എല്ലാവരും.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, have to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
നമ്മുടെ നാട്ടിലത്തെ ടീംസാണ് കേസ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു സർപ്രൈസാണ് തോന്നുന്നു കേക്ക്. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കേക്ക് കട്ട് ചെയ്തു തോന്നുന്നു. ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫ്രെയിമിൽ കൊള്ളുന്നുണ്ടോ ആവോ, എൻ്റെ ഫോണിൽ എന്തായാലും ഇത് കൊള്ളുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ അവിടെ ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഐശ്വരി മഞ്ജുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തും കൂടെ വന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ.
കണ്ടന്റ് പറഞ്ഞു കൊടുക്കണ ആളാണ്, എന്നിട്ട് എടുക്കണില്ല.
പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുകയായിരുന്നു കേട്ടോ, എന്തെങ്കിലും മറന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് കണ്ടോ ഗൈസ്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇത് ഇടുമ്പോൾ എനിക്ക് നല്ല വയറുള്ള പോലെ തോന്നുമായിരുന്നു കേട്ടോ. പ്രഗ്നൻ്റ് ആയ പോലെ ഉണ്ടായിരുന്നു. വേണ്ടിയിരുന്നില്ല, വേറെ എത്ര ഡ്രസ്സ് ഉണ്ടായിരുന്നു എനിക്കത് ഏതെങ്കിലും ഇട്ടാൽ മതിയായിരുന്നു. എന്തിൻ്റെ കേടായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോൾ തോന്നുമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ഞാൻ ആ പ്രഗ്നൻ്റ് ആവണ ടൈമിൽ നല്ല വയറുള്ള ടൈമിൽ ഇട്ടിരുന്നല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറേ തുണിയൊക്കെ വെച്ചിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എനിക്ക് അറിയില്ല, എനിക്ക് കാണുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വയ്യാകെ കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഇല്ലാത്ത വയറുള്ള പോലെയാണ് തോന്നുന്നത്. ഉള്ള വയറ് കാണുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല വിചാരിക്കുക. അതിങ്ങനെ ആ വയറിൻ്റെ അവിടെ അങ്ങനെ പ്രഗ്നൻ്റ് ആയ പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസിൻ്റെ വീഡിയോ സ്റ്റേജുമത്തെ വീഡിയോ കണ്ടപ്പോഴും ഞാൻ ആകെ തളർന്നു ഗെയ്സ്. അതിൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണതാണ്. പക്ഷേ ഇനി ഈ വീഡിയോസിൽ മാത്രമാണോ അങ്ങനെയെന്ന് എനിക്കറിയില്ല. പിന്നെ അതുമല്ല, എൻ്റെ അടുത്ത് വേറെ രണ്ടുപേരും വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. എന്താ ചെയ്യുക അറിയില്ല. അപ്പോൾ എന്തായാലും രാവിലെ ഡ്രസ്സൊക്കെ സെറ്റായി, പക്ഷെ വൈകുന്നേരം ഫ്ലോപ്പായി കേട്ടോ. ഈ ഒരൊറ്റ കാരണം കൊണ്ട് എനിക്ക് ഈ ഒരു കളറും പിന്നെ ഞാനതാകെ ഒറ്റ തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും സാരമില്ല, കഴിഞ്ഞല്ലോ. കണ്ടോ ഗൈസ്, ആ ഒക്കത്ത് കയ്യൊക്കെ വെച്ചിരിക്കുമ്പോൾ സത്യമായിട്ടും ഒരു 7 മാസം ഗർഭിണി, വേറെ എവിടേക്കും പോണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ഡാൻസൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റത്തെ ഒരു പോർഷൻ ബ്രൈഡും പിന്നെ സച്ചും കൂടെയാണ് കേട്ടോ കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്രൈഡിന് ചെറുതായിട്ടൊരു പനി പോലെ ഉണ്ടായിരുന്നു, ചെറുതായിട്ടല്ല അത്യാവശ്യം ഒരു പനി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവൾ കളിക്കുന്നില്ല, സച്ചു ഒറ്റയ്ക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അപ്പം കിട്ടിയൊരു സ്റ്റെപ്പ് എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുമായിരുന്നു കേട്ടോ. അവളുടെ ഡ്രസ്സ് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു കളറും. അപ്പം അങ്ങനെ ഇവിടുത്തെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറിയിട്ടുണ്ടായിരുന്നത് സ്റ്റേജിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അതന്നെ നമുക്ക് ഡാൻസിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഇരുട്ടത്ത് കളിച്ച പോലെ ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാനൊരു വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത്. പിന്നെ പാട്ട് എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നറിയാലോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.